This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇത്തവണ പയ്യന്നൂരിന്റെ ഖാദി പെരുമയും ഡൽഹിയിലേക്ക്. പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ ഖാദി സംഘത്തിലെ നെയ്ത്ത് തൊഴിലാളികളായ ചെറുപുഴ സ്വദേശിനി കെ വി ബിന്ദുവിനും എലിസബത്ത് ജോർജിനുമാണ് ജനുവരി 26-ന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ കേന്ദ്ര സർക്കാരിന്റെ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കാൻ അപൂർവ അവസരം ലഭിച്ചത്. പയ്യന്നൂർ ഖാദിയുടെ വിശ്വപ്രസിദ്ധ ഉൽപ്പന്നങ്ങളായ triply Manila shirting, tie and dye Manila shirting എന്നിവയുടെ നിർമ്മാണത്തിൽ പ്രത്യേക കഴിവ് തെളിയിച്ചവരാണ് ഇരുവരും. ഗുണനിലവാരത്തിലും വൈവിധ്യത്തിലും മുന്നിട്ട് നിൽക്കുന്ന പയ്യന്നൂർ ഖാദിക്ക് ആഭ്യന്തര വിപണിയിൽ മാത്രമല്ല, വിദേശങ്ങളിലും വലിയ പ്രിയമാണുള്ളത്. കഴിഞ്ഞ കേരള സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പയ്യന്നൂർ ഖാദിയുടെ ഈ പ്രത്യേക മനില ഷർട്ടിങ്ങിൽ ആകൃഷ്ടനായിരുന്നു. ഉൽപ്പന്നത്തെക്കുറിച്ച് വിശദമായി അന്വേഷിച്ച പ്രധാനമന്ത്രിക്ക് പിന്നീട് ട്രിപ്ലൈ മനില ഷർട്ടിംഗ് കൈമാറുകയും ചെയ്തിരുന്നു. ഇതോടെ പയ്യന്നൂർ ഖാദി ദേശീയ തലത്തിൽ വലിയ ശ്രദ്ധാകേന്ദ്രമായി മാറി. രാജ്യത്തിന്റെ പരമോന്നത ദേശീയ ആഘോഷത്തിൽ ഖാദി തൊഴിലാളികൾക്ക് ലഭിച്ച ഈ ക്ഷണം പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ ഖാദി സംഘത്തിനും നെയ്ത്തു മേഖലയ്ക്കും ലഭിച്ച വലിയ അംഗീകാരമായാണ് വിലയിരുത്തപ്പെടുന്നത്.
എലിസബത്ത് ജോർജ്, വീട് കോഴിച്ചാലിലാണ്. ഞങ്ങൾ രണ്ടുപേരും ചെറുപുഴ പഞ്ചായത്തിൽപ്പെട്ടവരാണ്. ഖാദി കമ്മീഷൻ വഴിയാണ് ഈ ഒരു ഓഫർ വന്നത്. നമ്മൾ അന്നേരം പോകാൻ സമ്മതിച്ചു.
എന്റെ പേര് ബിന്ദു. ഞാൻ കൊല്ലാടയിലാണ് താമസിക്കുന്നത്. ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 16 വർഷമായി. ഒരു വർഷം പാടിച്ചാലായിരുന്നു. ഇവിടെ തുടങ്ങിയിട്ട് 15 വർഷമായി. പിന്നെ 16 വർഷം, ഞാനിവിടെ 16 വർഷമായി ജോലി ചെയ്യുന്നത്. പിന്നെ ഇത് കിട്ടിയെന്ന് പറഞ്ഞാല് ഖാദി കമ്മീഷന്റെ വക ആണ്. ഇത് നമ്മുടെ ഇവിടെ ഉത്പാദിപ്പിക്കുന്ന മനില ഷർട്ടിങ് ആണ് ഉത്പാദിപ്പിക്കുന്നത്. അത് പ്രധാനമന്ത്രി കണ്ട്, തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി വന്നേരം പ്രധാനമന്ത്രി ആ മനില ഷർട്ടിങ് കണ്ട് അത് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം അവിടുന്ന് ആ തുണി, നമ്മുടെ മനില ഷർട്ടിങ് തുണി വാങ്ങുകയും പിന്നെ പയ്യന്നൂർ ഫർക്കയിലാണ് ഇത് ഉത്പാദിപ്പിക്കുന്നതെന്ന് ഉള്ള ഒരു ഇത് അറിഞ്ഞതിന് ശേഷം അതുകൊണ്ടാണ് ഖാദി കമ്മീഷന്റെ വക നമുക്ക് ഈ സെലക്ഷൻ വന്നത്. ഈ തുണി നല്ല ഒരു മനില ഷർട്ടാണ്, അതുകൊണ്ടാണ് അതാണ് നമ്മളിവിടെ നെയ്തുകൊണ്ടിരിക്കുന്നത്. ഷർട്ടും തുണി മാത്രമാണ് ഇവിടെ ഉത്പാദിപ്പിക്കുന്നത്. ഞങ്ങളിവിടെ സ്പിന്നേഴ്സും ഉണ്ട്, വീവേഴ്സും ഉണ്ട്. പിന്നെ അത് വീവേഴ്സ് ഇവിടെ ജോലി ചെയ്യുന്നു, സ്പിന്നേഴ്സ് വീടുകളിൽ ജോലി ചെയ്യുന്നവരാണ്. പിന്നെ മൊത്തം ഒരു 47 തൊഴിലാളികൾ ഇവിടെ ഉണ്ട്. ഇവിടെ സെന്ററിൽ ഇരുന്ന് 10 പേര് ജോലി ചെയ്യുന്നുണ്ട്. 22-ാം തീയതിയാണ് ഞങ്ങൾ ഡൽഹിക്ക് പോകുന്നത്. 26-ാം തീയതിയാണ് അവിടെ പരിപാടി, പരേഡ്. അത് കഴിഞ്ഞ് 29-ാം തീയതി ഇങ്ങോട്ട് വരും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.